നമസ്കാരം. Bramayugam, നമ്മൾ മമ്മൂട്ടി മമ്മൂക്ക നായകനാവുന്ന സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ, ഇവർ മൂന്ന് പേരാണ് ഇപ്പോൾ ട്രെയിലർ നിലവിൽ കണ്ടത്. അപ്പോൾ ആ പടം ഈ പറഞ്ഞ ഈ വരുന്ന വെള്ളിയാഴ്ച റിലീസാകാൻ പോവാണ്. അപ്പോൾ റിലീസിനോടനുബന്ധിച്ച് അവരൊരു പ്രസ് മീറ്റ് നടത്തിയിട്ടുണ്ട്. ആ പ്രസ് മീറ്റിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരും പിന്നെ നമ്മുടെ മമ്മൂക്കയും ചില കാര്യങ്ങൾ പറയുന്നുണ്ട് കാണാൻ പോകുന്ന പ്രേക്ഷകരുടെ അടുത്ത്. ആ പറയാൻ പോകുന്ന കാരണം വേറൊന്നുമല്ല, മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരു നടൻ ഇപ്പോൾ കുറേയായിട്ട് പരീക്ഷണ ചിത്രങ്ങൾ പുതുമുഖ സംവിധായകരനെ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വിരലിലെണ്ണാവുന്ന പടങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു ഫ്ലോപ്പായി പോയത്. അതും പരീക്ഷണ ചിത്രങ്ങളല്ല, അത് ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത ആ, ക്രിസ്റ്റഫർ എന്ന് പറഞ്ഞൊരു പടമാണ്. അല്ലാത്ത പക്ഷം വരുന്ന സിനിമകൾ മൊത്തം അതിൻ്റെതായ രീതിയിൽ പടം സ്ലോ വേസ് വേസ് ആണെങ്കിലും ആ പടം നല്ല രീതിയിൽ ആ ജനപ്രീതി നേടുന്നുണ്ട്. എന്തിനു വരെ, കാതൽ വരെ. മമ്മൂക്ക വൈ മമ്മൂക്ക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് പുള്ളി തിരഞ്ഞെടുക്കുന്ന ഓരോ സബ്ജക്റ്റുകളും എല്ലാം ഇപ്പോൾ കറക്റ്റാണ്. കാരണം ഒരു കാലത്ത് മമ്മൂക്ക തിരഞ്ഞെടുത്ത സബ്ജക്റ്റുകളും ചവറ് പടങ്ങളെ പോലെ വന്നിട്ട് ഒന്നും തന്നെ ഒരാഴ്ച പോലും കാണാൻ തിയേറ്ററിൽ ഓടിയ സമയ സംഭവം ഉണ്ടായിരുന്നു. അന്ന് ലാലേട്ടനായിരുന്നു ഒന്ന് പൊങ്ങി നിന്നുണ്ടായിരുന്നു. ഇപ്പോൾ നേരെ അത് ഉൾട്ടയായി. ഇപ്പോൾ സ്ക്രിപ്റ്റ് സെലക്ഷനിൽ ഇപ്പോൾ മമ്മൂക്കനെ വെട്ടാ കാര്യമില്ല. കാരണം വേറൊന്നുമല്ല, പുതുമുഖ സംവിധായകന്മാർക്കും പുതിയ പുതിയ കണ്ടന്റുകൾക്കും പുള്ളി അത് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള പടങ്ങൾ ഇതേപോലെ പരീക്ഷണാടിസ്ഥാനത്തിൽ വരുന്ന ചിത്രങ്ങൾ വരുന്ന സമയത്ത് അണിയറ പ്രവർത്തകരായാലും മമ്മൂക്കയായാലും ഒരു എന്താ പറയാ ഒരു ആ, ഒരു വലിയൊരു ഇതും പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നില്ല. ഇത് ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇത് ചെയ്തു, അത് ചെയ്തു എന്നൊന്നും പറയുന്നില്ല. കാരണം വേറൊന്നുമല്ല, അങ്ങനെ വല്ലതും പറഞ്ഞ് പടത്തിനെ മാർക്കറ്റ് ചെയ്താൽ ഒരു സ്ലോ പേസിൽ പോകുന്നൊരു പടം. ഇപ്പൊ കാതൽ എന്ന് പറഞ്ഞ ഒരു പടത്തിന്റെ പ്രൊമോഷൻ വന്നിരിക്കുമ്പോൾ മമ്മൂക്കിന് ഇൻട്രൊഡക്ഷൻ സൂപ്പർ ആയിരിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് ആ പടത്തിനെ നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്തിട്ട് ഓരോരോ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പരിപാടി ചെയ്യുമ്പോൾ പ്രേക്ഷകൻ തിയേറ്ററിൽ പോകുമ്പോൾ ഇതെല്ലാം കേട്ടിട്ടാണ് പോകുന്നത്. അതങ്ങനെ വന്നില്ല എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവൻ്റെ മനസ്സിലൊരു കരട്. കാരണം ഇപ്പം നടക്കും, ഇപ്പം എന്തെങ്കിലും സംഭവിക്കും, ഇപ്പം എന്തെങ്കിലും സംഭവിക്കും പറഞ്ഞാൽ പടത്തിന്റെ ജോണറും തമ്മിലുള്ള ഒരു ബ- ബന്ധു, ജോണറും ഈ പറയുന്ന ആൾക്കാരുടെ പിന്നണി പ്രവർത്തകരുടെയും ഒരു ആ, ഇതിലും വാക്കിലും വ- ഒരു ബന്ധമില്ലാത്ത തരത്തിലുള്ള ഒരു പോക്കായിരിക്കും ആ പോക്ക്. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രേക്ഷകന് ഒരു പടം ഉൾക്കൊള്ളാൻ ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അങ്ങനെ സംഭവിച്ച ഒരു പടമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്നുണ്ട്. ഇപ്പൊ എല്ലാ തിയേറ്ററിൽ നിന്ന് മാറിപ്പോയി ആ പടം. ഏറെ ഒരു ഒരാഴ്ച തിയേറ്ററിൽ തിരക്കൊന്നും പറയാൻ പറ്റില്ല, ഒരാഴ്ച ഒരു ഒന്നര ആഴ്ച അത്രേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു അറിവിൽ ആ ഒരു പടം. വേറൊന്നുമല്ല, ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാർ വന്നിട്ട് ഈ ഒരു പടത്തിനെ വലിയ രീതിയിലൊരു ഹൈപ്പിൽ കൊണ്ടുപോയിട്ട് എന്തൊരു ബ്രഹ്മാണ്ഡ സിനിമന്റെ ലെവലിൽ വരെ കൊണ്ടെത്തിച്ച് നിർത്തി. വിജയ് ബാബു ആയിക്കോട്ടെ, നമ്മുടെ ടിനു പാപ്പച്ചൻ ആയിക്കോട്ടെ, അതിന്റെ അണിയറയിൽ വന്ന ഓരോരുത്തരായിക്കോട്ടെ, എല്ലാവരും ഒരു വലിയൊരു മാസീവ് ക്ലാസീവ് അങ്ങനെ ഒരു പടം കൊണ്ടുപോയിട്ട് അങ്ങനെയുള്ള ലെവലിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് പടം ഇറങ്ങണതിന്റെ തലേ ദിവസം പറയണേ, നിങ്ങളിത് വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ചിട്ട് പോകണ്ട, ഇതിങ്ങനൊരു ജോണൽ കാലം സമയം ഭേദമന്യേ പോകുന്ന ഒരു സിനിമയാണ്, അതുകൊണ്ട് നിങ്ങളിതൊന്നും പ്രതീക്ഷിച്ച് പോകണ്ട എന്നുള്ള ലെവലിലൊക്കെ അവസാന നിമിഷം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് അത് ഉൾക്കൊള്ളും? ഒരു ഫാൻ ഷോ വെച്ചിട്ട് ആരാധകർക്ക് വേണ്ടി ഇറക്കിയ ഒരു പടം, ഇന്റർവെൽ സീൻ വന്നു കഴിഞ്ഞാൽ തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടനെ കാണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൂകലോ ആർപ്പുളിയൊക്കെ സ്വാഭാവികമാണ്. തിയേറ്റർ കുലുങ്ങുന്നൊക്കെ പറഞ്ഞ് ടിമു ടിനു ചോ ടിനു പാപ്പച്ചൻ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു പ്രേക്ഷകന്റെ മനസ്സിൽ എന്താണ് വരിക? ഒരു ലൂസിഫർ, ഒരു പുലിമുരുകൻ, മനസ്സിൻ്റെ ഉള്ളിലൊരു കഥയും വെച്ചിട്ടാണ് ഒരു പടത്തിന് പോണത്. പക്ഷെ മമ്മൂക്കനെ സംബന്ധിച്ച് മമ്മൂക്കന്റെ പടങ്ങൾക്ക് അങ്ങനെ ഒരു തരത്തിലുള്ള ഒരു ഹൈപ്പൂല. അങ്ങനെയാണെങ്കിൽ നൻപകൽ നേരത്തെ മയക്കത്തിന് അങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കണ്ടേ? ലിജോ ജോസ് പെല്ലിശ്ശേരിയല്ലേ സംവിധാനം ചെയ്തിരിക്കുന്നത്. മമ്മൂക്ക കിടുക്കം തകർ കിടുക്കിയിട്ടുണ്ട് അഭിനയത്തിൽ. നമ്മളാ ഒരു പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നമ്മളിങ്ങനെ നമുക്ക് ഉൾക്കൊള്ളേണ്ടത് എന്തുകൊണ്ടാണ്? നമ്മളൊരു മുൻവിധി ഇല്ലാണ്ട് ആ ഒരു പടം കാണാൻ പോയത് കൊണ്ടാണ്. അങ്ങനെയുള്ള മുൻവിധികൾ കൊണ്ട് ഒരു പടത്തിന് നമ്മൾ കയറാൻ പറ്റില്ല. അതിപ്പോൾ ഏത് തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായാലും പാൻ ഇന്ത്യ പറഞ്ഞ് ഇറക്കുന്ന പടങ്ങളായാലും നമ്മളൊരു മുൻവിധി കൊണ്ട് പോകാൻ പറ്റില്ല. ഇന്റർവ്യൂവിൽ അവർ വെറുതെ എന്തെങ്കിലും പറയും, അവർ അതവരുടെ മാർക്കറ്റിംഗ് ആണ്. എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ വലിയ രീതിയിൽ പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ചെയ്തൊരു പടത്തിനെ പ്രൊമോട്ട് ചെയ്ത് പ്രേക്ഷകന്റെ മുന്നിൽ എത്തിക്കുമ്പോൾ ആ പടത്തിന് എന്തോ ഒരു അപാകതയുണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്താലേ അത് മാർക്കറ്റിംഗ് ആവുള്ളൂ എന്നുള്ള ലെവലിൽ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അതല്ലാത്ത പടങ്ങൾ ഇപ്പോൾ പറഞ്ഞ പ്രേമലു, ഇനി വരാൻ വന്ന മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ഇതിനു മുമ്പ് പോയി കഴിഞ്ഞ പടങ്ങൾ അത്യാവശ്യം നല്ല നല്ല രീതിയിലൂടിയ പടങ്ങളാണല്ല. അന്വേഷിപ്പിൻ കണ്ടെത്തി കണ്ടെത്തും പറഞ്ഞ പടം, ഇതൊന്നും ഇവർ ഓടി നടന്ന് പ്രൊമോഷനും കാര്യങ്ങളൊന്നും ചെയ്ത് വലിയൊരു ബ്രഹ്മാണ്ടോ അങ്ങനെ ഒന്നും അവകാശപ്പെട്ടിട്ടില്ല. പക്ഷെ അതിന് മുമ്പ് വന്ന പടങ്ങളൊക്കെയോ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞ പടങ്ങളൊക്കെ വന്നിട്ട് വലിയൊരു കിങ് ഓഫ് കൊത്ത അടക്കമുള്ള പടങ്ങൾക്ക് വന്നിട്ട് വലിയ രീതിയിലൊരു ഹൈപ്പും കാര്യങ്ങളെല്ലാം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നത് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഒരു മാസ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരങ്ങോട്ട് ഇതാവുകയാണ്. അപ്പോൾ ആ ഒരു ഇതും വെച്ച് തിയേറ്ററിൽ ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ ഓട്ടോമാറ്റിക്കലി നിരാശയാവും. പിന്നെ കണ്ടന്റിലെ പോരായ്മകൾ വന്നതിൻ്റെ ഇതിലാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ഇതായിരിക്കും വരിക. അപ്പോൾ മമ്മൂക്ക പറയുന്ന അതിനെക്കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പം നിലവിൽ ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങൾ വായിക്കാം.
ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതായത് നിങ്ങളൊരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത്, കഥ ഇങ്ങനെയായിരിക്കും, നിങ്ങളൊരു കഥയുണ്ടാക്കി വരരുതെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. സിനിമയ്ക്കൊരു കഥയുണ്ട്, അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് അതിൻ്റെ ഭംഗി എന്നേ ഞാൻ പറഞ്ഞു. ഞാൻ ഞങ്ങൾ അങ്ങനെയല്ല വിചാരിച്ച് ഇങ്ങനെയല്ല വിചാരിച്ച് എന്ന് പറയരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിൻ്റെ ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തരുത്. ഒരിക്കലുമില്ല.
മമ്മൂക്ക കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു പടമാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഒരു പടമാണ്. പിന്നെ ഇതിൽ വലിയൊരു ക്യാരക്ടറിൻ്റെ ആൾക്കാരനെ കുത്തി നിറച്ചുകൊണ്ടുള്ളൊരു ഇതായിട്ടൊന്നും എനിക്ക് ട്രെയിലറിൽ തോന്നിയില്ല. പക്ഷെ ട്രെയിലർ ഗംഭീരമായിട്ടുണ്ട്. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു വീട്, മമ്മൂക്കൻ്റെ ആ ഒരു ഇതൊക്കെ ആയിട്ടൊക്കെ നമ്മളിങ്ങനെ പോകണം. അതുകൊണ്ട് നമുക്കൊന്നും ഡീകോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നുള്ളത് മനസ്സ് വെള്ള പേപ്പറായിരിക്കണം എന്നുള്ളതാണ്. ഇതിനു മുമ്പും പറഞ്ഞിട്ട് എന്ന് വെച്ചാൽ മമ്മൂ ഇതൊരു എക്സ്പെരിമെന്റ് എക്സ്പെരിമെന്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ പടം കൊടുത്ത് മറ്റേതെടുത്തിരിക്കുന്നത്. അങ്ങനെ എടുക്കാനുള്ള കാരണം ഈ സ്ക്രിപ്റ്റിന്റെ ആ ഒരു ബേസ് തന്നെയായിരിക്കുമല്ലോ, സ്ക്രിപ്റ്റിന്റെ സ്ക്രിപ്റ്റിന്റെ ആ ഒരു ബേസ് തന്നെയായിരിക്കും. ആ ഒരു ബേസിൽ തന്നെ ഈ ഒരു പടം എടുക്കുമ്പോൾ പറയാം, ചിലപ്പോൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്, ചിലപ്പോൾ നിങ്ങൾ കിട്ടുക്കും തിയേറ്ററിൽ പേടിപ്പിക്കുന്നൊക്കെ പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു ജോണർ എങ്ങനെയാണെന്നുള്ള കാര്യം മമ്മൂക്കയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ നിങ്ങളൊരു കാരണം അറിയാം, ഇത് സ്ലോ ബേസിൽ പോണ പടമായിരിക്കും. എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നുന്നത്. അങ്ങനെ പറ കഥ പറഞ്ഞ് ഇങ്ങനെ പോകുന്ന ഒരു പടത്തിനെ വലിയ രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ എന്തെങ്കിലും രീതിയിലൊരു ഡിഫാൾട്ട് വന്നു കഴിഞ്ഞാൽ ആ പടത്തിന് മൊത്തത്തിലൊരു മോശമായിട്ട് ചിത്രീകരിക്കും. ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞ സിനിമ. അത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അണിയറ പ്രവർത്തകരുടെ വായി തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവരൊന്ന് അടങ്ങിയതായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്തൊരു മാസം എന്തൊരു ക്ലാസ് എന്താണ് അതിലുള്ളത് ഞാൻ ആലോചിക്കുന്നത്. മാസ് ക്ലാസ് ആയിട്ട് ജസ്റ്റ് നമ്മളൊരു കഥ വായിച്ച് പോകുന്ന ആ ഒരു ലാഘവത്തിലൂടെ കാണേണ്ട ഒരു പടമാണത്. അത് അത് അതിൻ്റെ രീതിയിലല്ല ഇവരെടുത്തത് എൻ്റെ അണിയറ പ്രവർത്തകർ.
നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ ഈ പറയുന്ന പോലെ ചില ആൾക്കാർ ഇത് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും. അതൊന്നും ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ ആവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതുകൊണ്ടൊരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് ത്രില്ല് നഷ്ടപ്പെട്ടു പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ ഒക്കെയല്ല, സിനിമ ഓൾറെഡി ആയിപ്പോയി. അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു ഏഹ്, ഏഹ്, തീരുമാനങ്ങളൊന്നും എടുക്കാതെ വരിക. അതിനിപ്പോൾ ഒരു മലയാളത്തിൽ വാക്ക് എങ്ങനെ ടി ഡിക്ക് വല്ല പിടിയുണ്ടോ? ഇല്ല, നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു മുൻവിധിയോടുകൂടി മുൻവിധിയോടുകൂടി വരും.
മുൻവിധി ഇല്ലാതെ.
മുൻവിധി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടെ പരുഷമായി പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്ന് തന്നെ വരണം, നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നു എന്ന് വിചാരിക്കരുത്, അങ്ങനെയുള്ളൂ.
ഇതുപോലെയൊന്നും വേറൊരാളും പറഞ്ഞിട്ടില്ല. മമ്മൂക്കയ്ക്ക് അറിയാം ഇതിന്റെ ജോണർ എങ്ങനെയാണ്, ഇത് പ്രേക്ഷകരെങ്ങനെ എടുക്കും, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് പറഞ്ഞൊരു ഇമാജിനേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് ഈ തിയേറ്ററിൽ ഈ പടം കാണാൻ വരരുത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സിലൊരു ഇതാക്കിയിട്ട് വരരുത് എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മനക്കോട്ട കെട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു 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 അംശം പോലും കിട്ടില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് പറയുന്ന ആൾക്കാരാണ് നമ്മുടെ ഇപ്പോൾ നിലവിലുള്ളത് പ്രേക്ഷകർ. പക്ഷെ കണ്ടന്റ് നല്ലതാണെങ്കിൽ എല്ലാ പടവും കൂടും. പക്ഷെ ഈ ഫാൻസുകാർക്ക് പറ്റിയൊരു പടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഫാൻസുകാർക്ക് ആസ്വദിക്കാൻ പറ്റും. അല്ലാതെ നമുക്കത് എൻജോയ് തിയേറ്റർ അടിച്ച് പൊളിക്കണം രാജാതിരാജ പോലെ അങ്ങനെ ഒരു സെറ്റപ്പിലല്ല വരുന്നത്. അതും ആദ്യം മനസ്സിലാക്കണം. അതാണ് ഇത് പറയേണ്ട കാര്യങ്ങൾ അതിനനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകരിലോട്ട് എത്തിയാൽ പ്രേക്ഷകൻ ആ രീതിയിൽ പോയി പടം കാണും. നല്ലതാണെങ്കിൽ നല്ലത് പറയും. അതല്ലാതെ ഇവിടെ വലുതായിട്ട് പറഞ്ഞു ആ പറഞ്ഞൊന്നും അവിടെ ഇല്ലാന്ന് പറഞ്ഞു അയ്യേ ഇതൊന്നും ഇല്ല ഇതെന്ത് പടം എന്നുള്ള ലെവലിലേ പറയുള്ളൂ. അതൻ മലൈക്കോട്ടെ വാലിബൻ എപ്പോഴും ഇപ്പോഴും പറയുന്ന അതാണ്. മലൈക്കോട്ടെ വാലിബനിൽ ഇവൻ്റെയൊക്കെ ഒരു ഇത് കണ്ടപ്പോൾ പടം എന്തോ സ്പീഡിൽ പറഞ്ഞു പോയി, ഇപ്പോൾ പട്ടയ്ക്കും അടിപൊളിയാത്ത തല്ല് ആമത്തല്ല് അടി ബഹളം ഈ ലെവലിലൊക്കെയായിരിക്കും ആൾക്കാർ പോയിട്ടുണ്ടാവുക. പക്ഷേ ഔട്ട് വന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഔട്ടാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിൻ്റെ അതേ സ്ലോ പേസിൽ പോണ കഥ, കണ്ടന്റ് വ്യത്യാസം, പക്ഷേ മേക്കിംഗ് എല്ലാം പഴയ സിനിമകളിൽ ഇതിൽ സിനിമ എല്ലാം കൂടി മിക്സ് ചെയ്ത പോലെയുള്ള ലെവലിൽ എടുത്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ നൻപകൽ നേരത്തെ മയക്കം ഒരു ഒരു പ്രൊമോഷനോ ഒരു ഒരു മുൻവിധികളോ ഒന്നുമില്ലാതെ വന്നിട്ട് സിമ്പിളായിട്ട് വന്നിട്ട് ഹിറ്റടിച്ചിട്ട് പോയൊരു പടമാണ് നൻപകൽ നേരത്തെ മയക്കം. അതേപോലെ അങ്ങനെയുള്ള പടങ്ങൾക്ക് ആ ഒരു പ്രൊമോഷൻ മതി. നൂറ് കോടി അടിക്കാനുള്ള പ്രൊമോഷനും കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. കാരണം ജനങ്ങൾ മണ്ടന്മാരല്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്കൊട്ടും ആ, അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം. പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ്. ഒരു കാലം കുറച്ചുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി ആ, മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്കത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത്. നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കും, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു ആദ്യകാലങ്ങളിൽ. അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടായത്. പിന്നെ ഒരുപാട് പ്ര- സിനിമകൾ വന്നിട്ടുണ്ട്. ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആളുകൾ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു നൊസ്റ്റാൾജിയല്ലേ ഒരു അത് പല ഹോളിവുഡ് സിനിമ ഫിലിം മേക്കേഴ്സിനും ഒക്കെ ഉണ്ട്. വലിയ സിനിമകളിൽ ഓസ്കാർ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് രണ്ട് അന്ന് അഞ്ചെട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ cinema black and white thirty five എമ്മിലാണ് എടുത്തത്. അപ്പോൾ അത് നമ്മൾ അത്രത്തോളം ആലോചിച്ചിട്ടല്ല, നമ്മുടെയൊക്കെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ടി വരണം, വേണ്ടേ?
കണ്ടില്ലേ, മമ്മൂക്ക അതാണ് പറഞ്ഞത്, മമ്മൂക്കി അതന്നെ പറഞ്ഞത്. അല്ലാണ്ട് മ- മമ്മൂക്കിക്കും ഒരു ആ, ഇതൊരു വലുത് വലിയൊരു ക്യാൻവാസിൽ ഒതുങ്ങണം, മറ്റേ ഈ കച്ചവട സിനിമകളിലെ പോലെ മമ്മൂക്ക ഇങ്ങനെയുള്ള പടങ്ങളെ കാണുന്നില്ല. കാരണം പുള്ളിക്കറിയാം ഇതിൻ്റെ ഒരു കലാമൂല്യം എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൊമോഷനും കാര്യങ്ങളും പുള്ളി അത് പറയുള്ളൂ. അതാണ് ഇങ്ങനെ വേണം പ്രൊമോഷൻ. മമ്മൂക്കൻ്റെ എല്ലാ പടങ്ങളിലുള്ള പ്രൊമോഷൻ നമ്മൾ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ അറിയാം സിനിമ അതിൻ്റെ കണ്ടന്റ് എന്ത്, അത് കണ്ടന്റിൽ എന്തിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, മമ്മൂക്ക പടത്തിനെ കുറിച്ച് അങ്ങനെ വലിയ രീതിയിൽ പൊക്കിപ്പറയലും കാര്യങ്ങളൊന്നുമില്ല. വേണ്ട കാര്യങ്ങൾ അത്രേ മമ്മൂക്ക പറയുന്നുള്ളൂ. അതുപോലെ ആയിരിക്കണം ഇനി അങ്ങോട്ടുള്ള പടങ്ങൾ ഇറങ്ങുന്ന സമയത്തുള്ള പ്രൊമോഷൻ്റെ ഇത്. വെറുതെ ചുമ്മാ റീച്ചിന് വേണ്ടിയിട്ടും യൂട്യൂബിൽ കിട്ടുന്ന റീച്ച് ചിലപ്പോൾ സിനിമയിൽ കിട്ടിയെന്ന് വരില്ല. ധ്യാൻ ശ്രീനിവാസന്റെ ഒരു യൂട്യൂബിലൊരു ഇന്റർവ്യൂ എടുത്ത് വൺ മില്യൺ അടിക്കുന്നത് ഒരു പടം ഇറങ്ങുമ്പോൾ അതേ പത്ത് ലക്ഷം പേര് പോയി കാണാൻ പോകുന്നില്ലല്ലോ. അതാണ് പറയുന്നത്. അതും ഇതും തമ്മിൽ നമുക്കൊരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പടത്തിന്റെ സത്യസന്ധമായിട്ടുള്ള ഒരു പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുക, അല്ലെങ്കിൽ ആൾക്കാരിലോട്ട് കൂടുതൽ അതെങ്ങനെ എത്തിക്കാൻ പറ്റും എന്നുള്ള ലെവൽ, അല്ലാതെ വലിയൊരു മാസി ക്ലാസ്സി എന്നൊക്കെ പറഞ്ഞ് എത്തിച്ചു കഴിഞ്ഞിട്ട് അവസാനം ഒന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവസാനം അവൻ്റെ വായിലിരിക്കണ കേട്ട് കഴിഞ്ഞിട്ട് ഒന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങളന്ന് അങ്ങനെ പറഞ്ഞില്ലേ, ഞാൻ തിയേറ്ററിൽ പോയപ്പോൾ അത് എനിക്ക് കിട്ടിയില്ല, ആ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിന് ആ റിലീസിന് സമയത്ത് പിന്നെ പ്രേക്ഷകൻ്റെ കയ്യിലാണ് ആ പടം. അല്ലാതെ ഡയറക്ടർ പറഞ്ഞിട്ട് പറയാണ് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരൊന്നും നമ്മുടെ കേരളത്തിലില്ല. അങ്ങനെ വലിയ ബുദ്ധിജീവികളൊന്നുമില്ല. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഇതാണ് എന്നുള്ളത്. അത് മനസ്സിലാവാത്ത സംവിധായകൻ ഇതാണ് മനസ്സിലാവേണ്ടത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രേക്ഷകന് മനസ്സിലാവണം. അല്ല സംവിധായകൻ ഇതാണ് ഉദ്ദേശിച്ചത്, അത് ഓക്കെയാണ്, പക്ഷെ അത് പ്രേക്ഷകനിലോട്ട് എത്തണം. എത്തിയില്ല എന്നുണ്ടെങ്കിൽ കട്ടപ്പുറത്ത് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല കൊച്ചു കൊച്ചു പടങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ക്രിയേറ്റിവിറ്റി പടങ്ങൾക്കൊക്കെ ഒരു അമിത പ്രതീക്ഷ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയും കാര്യങ്ങളൊന്നും പ്രേക്ഷകരിലോട്ട് ഇറക്കാതിരിക്കുക. അത് മാക്സിമം ഒന്ന് കൺട്രോൾ ചെയ്ത് പോകണമായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം കുറേ കുറേ നല്ല നല്ല പടങ്ങൾ വരാനിരിക്കുന്നത് കൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സിനൊന്നും അത്ര വലിയ പ്രൊമോഷനൊന്നും വലിയൊരു ബ്രഹ്മാണ്ഡ പ്രൊമോഷനൊന്നും ഓടി നടന്നവർ ചെയ്യുന്നില്ല. കാരണം ആ പടം വന്നു കഴിഞ്ഞാൽ അറിയാം ചിലപ്പോൾ ഒരു സർവൈവൽ ത്രില്ലറായിട്ട് അത് അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. എന്തായാലും waiting for the Bramayugam and Manjummel Boys എല്ലാം പടം അടുത്ത ദിവസങ്ങളിൽ റിലീസാകാൻ പോവാണ്. ഏതിന് പോകുന്നുള്ളൊരു ഫസ്റ്റ് ഏതിന് പോകുന്നുള്ളൊരു കൺഫ്യൂഷനേ ഉള്ളൂ. എന്തായാലും all the best Bramayugam Bramayugam team, Mammukka. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ദയവേത് ഇങ്ങനെയുള്ളൊരു കൊച്ചു കൊച്ചു പടങ്ങൾക്ക് കൊച്ചു കൊച്ചു പ്രൊമോഷൻ, അല്ലാതെ വലിയ രീതിയിൽ ബ്രഹ്മാണ്ടോണം അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം കട്ടപ്പുറത്തിരിക്കുകയേ ചെയ്യുള്ളൂ. പിന്നെ കണ്ടന്റൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ കയറുന്നത്. നിങ്ങൾ പറയുന്നതും അതും തമ്മിലൊരു ബന്ധമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്കാരുടെ വായിൽ നിന്ന് കേൾക്കുന്നത് മിച്ചം.